അസ്സലാമുഅലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു മഹല്ല് സോഫ്റ്റ്‌വെയർ എങ്ങനെയാണ് നമ്മുടെ മഹല്ലിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിലുള്ള പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇത് മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, സെക്രട്ടറി, പ്രസിഡന്റ് തുടങ്ങിയ ആളുകൾക്കുള്ള പ്രധാനമായും അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ഖാഫ് മഹല്ല് സോഫ്റ്റ്വെയറിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ക്യാമ്പയിൻ എങ്ങനെയാണ് നടത്തേണ്ടത് എന്നതാണ് പ്രധാനമായും ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. മഹല്ലുകളിൽ ഒരുപാട് മഹല്ലുകൾക്ക് വേണ്ടി, നമ്മുടെ നാട്ടിലെ മഹല്ലുകൾക്ക് വേണ്ടി ഒരുപാട് സോഫ്റ്റ്വെയറുകൾ ഡെവലപ്പ് ചെയ്യപ്പെടുകയും അത് മഹല്ലുകളിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുകയും എന്നാൽ അതൊക്കെ പരാജയപ്പെടുകയും ചെയ്തിട്ടുള്ള അനുഭവം ഒരുപാട് മഹല്ലുകൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ ഖാഫ് മഹല്ല് സോഫ്റ്റ്‌വെയർ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒരു ഫീസിബിലിറ്റി സ്റ്റഡി, ഒരു സാധ്യതാ പഠനം നടത്തിയിരുന്നു. ആ പഠനത്തിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരുപാട് മഹല്ലുകൾ സോഫ്റ്റ്‌വെയർ രംഗത്തേക്ക്, അതായത് മഹല്ലിനെ ഡിജിറ്റൽ വൽക്കരിക്കാൻ വേണ്ടി കുറെ കാലം മുമ്പ് തന്നെ പ്രവർത്തനം ആരംഭിക്കുകയും എന്നാൽ അതൊക്കെ വളരെ കുറച്ചു കാലം നിലനിൽക്കുകയും പിന്നീട് പരാജയപ്പെടുകയും ചെയ്യുന്ന രീതി, അങ്ങനെ ഒരു സ്ഥിതി വിശേഷം നമ്മൾ കാണുകയുണ്ടായി. അങ്ങനെ അതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ചതിന് ശേഷമാണ്, പരിഹരിച്ചുകൊണ്ടാണ് ഖാഫ് മഹല്ല് സോഫ്റ്റ്‌വെയർ എന്ന് പറയുന്ന ഈ സോഫ്റ്റ്‌വെയർ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഒരു മഹല്ല് സോഫ്റ്റ്വെയറിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ്റെ പ്രാഥമിക ഘട്ടം എന്ന് പറയുന്നത് മഹല്ല് അംഗങ്ങളുടെ മുഴുവൻ വിവരശേഖരണമാണ്. യഥാർത്ഥത്തിൽ മൂന്ന് രീതികളാണ് ഈ വിവരശേഖരണത്തിന് അവലംബിക്കാറുള്ളത്. പ്രാഥമിക രൂപം എന്ന് പറയുന്നത് ഫോമുകൾ വഴി, ഓഫ്ലൈൻ ഫോമുകൾ വഴി വീട് വീടാന്തരം കയറി ഇറങ്ങി അവരുടെ വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഫില്ല് ചെയ്തിട്ട് ആ ഫോമുകൾ മഹല്ലുകളിൽ കൊണ്ടുവന്ന് കമ്പ്യൂട്ടറുകളിൽ, മഹല്ല് പള്ളിയിലെ ഒരു കമ്പ്യൂട്ടറിൽ സ്റ്റോർ ചെയ്യുന്ന രീതിയാണ് പാരമ്പര്യമായി നമ്മൾ അവലംബിച്ചു പോരുന്നത്. ഈ രീതിയെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന ഏറ്റവും ശ്രമകരമായ ഒന്നാണ്. പ്രത്യേകിച്ചും അത് ഒരാൾ കുത്തിയിരുന്ന് ആ ഡാറ്റ മുഴുവനായി കമ്പ്യൂട്ടറിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് തന്നെ, ഡാറ്റ എൻട്രി തന്നെ ഒരു ശ്രമകരമായ ജോലിയാണ്. രണ്ടാമത്തെ ഒരു രീതി എന്ന് പറയുന്നത് ഓൺലൈൻ വഴി ഓൺലൈൻ വഴി മഹലിലെ രണ്ടോ മൂന്നോ അംഗങ്ങളെ സർവേയർമാരായി നിശ്ചയിച്ചുകൊണ്ട് അവർ പോയി വീട് വീടാന്തരം കയറി ഇറങ്ങി പിന്നെ ഓരോരുത്തർക്കും നാലോ അഞ്ചോ ആളുകളെ ഏൽപ്പിച്ച് മഹല്ലുകളെ പ്രത്യേക ഏരിയകളാക്കി തിരിച്ച് ഓരോ ഏരിയകളിലേക്ക് ഓരോരുത്തരെ പറഞ്ഞയക്കുന്ന രീതിയാണ്. അവർ ആ വീട്ടിൽ കയറി ചെന്നുകൊണ്ട് അവിടുത്തെ വിവരങ്ങളൊക്കെ ശേഖരിച്ച് ഈ ഡിവൈസുകളിൽ, പിന്നെ ഓൺലൈൻ ഡിവൈസുകളിൽ ഡാറ്റ അപ്ലോഡ് ചെയ്യുകയും പിന്നീട് തുടർന്ന് മഹല്ലിലെ പള്ളിയിലെ കമ്പ്യൂട്ടറിലേക്ക് ഈ ഡാറ്റ പിന്നെ സിങ്ക് ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് രണ്ടാമത്തെ ഒരു രീതി എന്ന് പറയുന്നത്, മഹല്ലിലെ കമ്പ്യൂട്ടറിലേക്ക് സ്റ്റോർ ചെയ്യുന്ന രീതി. എന്നാൽ മൂന്നാമത്തെ ഒരു രീതി എന്ന് പറയുന്നത് ഖാഫിന്റെ മാത്രം പ്രത്യേകതയാണ്. ഈ പറഞ്ഞ രണ്ട് രീതിയിലും, അതായത് ഓഫ്ലൈൻ വഴിയും അതുപോലെ തന്നെ ഓൺലൈനിൽ തന്നെ സർവർമാരെ നിശ്ചയിച്ചുകൊണ്ടുമൊക്കെ ഖാഫിൽ ചെയ്യാവുന്നതോടൊപ്പം ഖാഫിന്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഏറ്റവും ആയാസകരമായ ഒരു രീതി എന്ന് പറയുന്നത് ഖാഫ് മഹല്ല് സോഫ്റ്റ്‌വെയർ എന്നത് ഒരു സമ്പൂർണ്ണ മഹല്ല് ഡിജിറ്റലൈസേഷൻ പ്രോഗ്രാമാണ്. അതിൽ മഹല്ലിലെ ഓരോ അംഗങ്ങൾക്കും മഹല്ലിലെ ഓരോ നിവാസികൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ആൻഡ്രോയിഡിലും I O എസിലും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ മൊബൈൽ ആപ്ലിക്കേഷൻ അടക്കമുള്ള പാക്കേജാണ് ഖാഫ് മഹല്ല് സോഫ്റ്റ്‌വെയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മഹല്ല് അംഗങ്ങൾക്ക് ഈ സോഫ്റ്റ്‌വെയർ ഉപയോഗിച്ച് അവരുടെ ഡാറ്റകൾ മഹല്ല് കമ്മിറ്റിക്ക് മുമ്പിൽ സമർപ്പിക്കാനും ആ ആ സമർപ്പിച്ചിട്ടുള്ള ഡാറ്റകൾ ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം മഹല്ല് അംഗങ്ങൾ അപ്രൂവ് ചെയ്യുന്നതോടുകൂടെ ആ ഒരു ശ്രമകരമായ ജോലി വളരെ അനായാസേന ചെയ്യാൻ കഴിയുന്ന രീതിയാണ് ഖാഫിന്റെ രീതി എന്ന് പറയുന്നത്. ഇതിൽ തന്നെ നമ്മൾ ഈ ഒരു മഹല്ല് അംഗങ്ങൾക്കുള്ള ഈ മഹല്ല് സോഫ്റ്റ്‌വെയറിൽ അവർക്ക് ആ ആപ്ലിക്കേഷനിൽ അവരുടെ ഡാറ്റ കയറ്റുക എന്നത് മാത്രമല്ല അവർക്കുള്ള സൗകര്യം എന്ന് പറയുന്നത്, മറിച്ച് മഹല്ല് നൽകുന്ന സകല സേവനങ്ങൾക്കുമുള്ള ആപ്ലിക്കേഷൻ ഫോമുകൾ, അതുപോലെ തന്നെ മഹല്ലിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംഭാവനകൾ നൽകുന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്റ്റ് തുടങ്ങി എല്ലാ കാര്യങ്ങളും ഡിജിറ്റലായി നമ്മുടെ ഉദാഹരണത്തിന് നമ്മുടെ മഹല്ലിലെ ഒരു ഒരു അരി വിതരണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദുഹിയത്ത് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള ടോക്കൺ അടക്കം വിതരണം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് ഖാഫിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ ഖാഫ് മഹല്ല് സോഫ്റ്റ്‌വെയർ പരിപൂർണമായി മഹല്ലിനെ ഡിജിറ്റൽ വൽക്കരിക്കാൻ വേണ്ട സ്റ്റെപ്പുകളാണ് ഇനി നമ്മൾ പറയുന്നത്. അതായത് ഇത് ഒരു ഡിജിറ്റലൈസേഷൻ മഹല്ല് ഡിജിറ്റലൈസേഷൻ ക്യാമ്പയിൻ വഴി ഒരു മാസം കാലം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ, അത് പിന്നെ ഒരു മാസക്കാലം വേറൊരു പണിയും എടുക്കാതെ അതിൻ്റെ പിന്നാലെ കൂടണമെന്നല്ല, വളരെ ആയാസകരമായി മഹല്ലിലെ ജുമുഅ ദിവസങ്ങളിലും അതുപോലെ തന്നെ ഒഴിവ് സമയങ്ങളിലുമൊക്കെ ഉപയോഗപ്പെടുത്തി കമ്മിറ്റി അംഗങ്ങൾക്കും മഹല്ലിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന രണ്ടോ മൂന്നോ നാലോ അംഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സന്നദ്ധ സേവക സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് വളരെ ഈസിയായി ഈ ഡിജിറ്റലൈസേഷൻ ക്യാമ്പയിൻ നമുക്ക് നടത്തി മഹലിനെ സമ്പൂർണ്ണമായി ഡിജിറ്റൽ വൽക്കരിക്കാൻ കഴിയുന്ന ഒരു രീതിയാണ് ഇവിടെ നമ്മൾ പറയുന്നത്. അപ്പോൾ അതിന് നാല് സ്റ്റെപ്പുകളാണ് ആദ്യം ഫോളോ ചെയ്യേണ്ടത്. ഒന്ന്, മഹല്ല് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് തന്നെ നമ്മൾ ഒരു കമ്മിറ്റി യോഗം വിളിക്കുകയും അതുപോലെ തന്നെ സന്നദ്ധ സേവക സംഘത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു യോഗം ചേരുകയും അവരുടെ മുമ്പിൽ നമ്മുടെ മഹല്ലിനെ ഈ കാലത്തിനനുസരിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി മഹല്ല് ഡിജിറ്റൽ വൽക്കരിക്കുന്നതിൻ്റെ ഒരു ആവശ്യകതയും അതുപോലെ തന്നെ അതിൻ്റെ വഴികളും നമ്മളിവിടെ നിന്ന് നൽകുന്ന ഖാഫിൽ നിന്ന് നൽകുന്ന മഹല്ല് ഡിജിറ്റലൈസേഷൻ ക്യാമ്പയിൻ്റെ സർക്കുലറൊക്കെ വെച്ചുകൊണ്ട് അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ രീതികളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് മഹല്ല് അംഗങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഒരു ടീമിനെ ഉണ്ടാക്കുക എന്നതാണ് ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് മഹല്ലിലെ അംഗങ്ങളിലേക്ക് ഈ വിവരം, മഹല്ല് ഡിജിറ്റലൈസേഷൻ ക്യാമ്പയിൻ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഡിജിറ്റലൈസേഷൻ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന വിവരം മഹല്ലിലെ വാട്സപ്പ് കൂട്ടായ്മകൾ വഴി, അതുപോലെ തന്നെ മഹല്ലിലെ പള്ളി, മദ്രസ പോലെയുള്ള നമ്മുടെ സ്ഥാപനങ്ങൾ വഴിയൊക്കെ പരമാവധി മഹല്ലിലെ എല്ലാ അംഗങ്ങളെയും അറിയിക്കുന്ന തരത്തിൽ ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ അതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മഹല്ലിലെ എല്ലാ അംഗങ്ങളെയും മഹല്ല് ഡിജിറ്റലൈസേഷൻ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നു എന്ന വിവരം അറിയിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മഹല്ലിലെ പള്ളികളിൽ ജുമുഅക്ക് വരുന്ന ആളുകൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂന്ന് ജുമുഅകളെങ്കിലും മൂന്ന് വെള്ളിയാഴ്ചകളെങ്കിലും പള്ളികളിൽ ഈ സപ്പോർട്ട് കൗണ്ടർ തുറക്കുക എന്നതാണ്. അതിലൊക്കെ പ്രവർത്തിക്കേണ്ട ആളുകൾക്ക്, അതായത് സപ്പോർട്ട് കൗണ്ടറുകൾ തുറക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ആളുകൾ എന്തെല്ലാം സേവനം ചെയ്തു കൊടുക്കണം, അതുപോലെ തന്നെ നമ്മൾ സന്നദ്ധ സേവക സംഘത്തെ സെലക്ട് ചെയ്യുമ്പോൾ അവരെങ്ങനെയാണ് മഹല്ലിലെ വീടുകളിൽ ഈ ഈ പ്രവർത്തനം നടത്തേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും വളരെ കൃത്യമായ ട്രെയിനിങ്, അതായത് ഈ ഡിജിറ്റലൈസേഷൻ ക്യാമ്പയിൻ അവരുടെ മഹല്ലുകളിൽ എങ്ങനെ നടപ്പിൽ വരുത്താം എന്നതിൻ്റെ കൃത്യമായ ഒരു ട്രെയിനിങ് അവർക്ക് ഖാഫിൽ നിന്ന് നമ്മൾ നൽകുന്നുണ്ട്. അങ്ങനെ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്തുകൊണ്ട് കൃത്യമായി ഈ ഡിജിറ്റലൈസേഷൻ ക്യാമ്പയിൻ മഹല്ലിൽ പിന്നെ പ്രാവർത്തികമാക്കുക എന്നതാണ്. ഈ സപ്പോർട്ട് കൗണ്ടറുകളിൽ വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാർഡുകൾ, മഹല്ല് സോഫ്റ്റ്‌വെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ അടങ്ങുന്ന ഒരു കാർഡ് അത് ഖാഫ് ഖാഫിൽ നിന്ന് നൽകുന്നതാണ്. നാലാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് റിവ്യൂ വാരമാണ്. അവസാനത്തെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പയിനിൻ്റെ അവസാനത്തെ ആഴ്ച പള്ളി കമ്മിറ്റി, സെക്രട്ടറി തുടങ്ങിയ ആളുകൾ, അതായത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മഹല്ല് അംഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ള അപേക്ഷകളിലെ ഡാറ്റകൾ ജസ്റ്റ് വെരിഫൈ ചെയ്യുക, അപ്രൂവ് ചെയ്യുന്നതോടുകൂടെ ഈ ആദ്യത്തെ പ്രാഥമിക ഘട്ടം അവിടെ പൂർത്തിയാവുകയാണ്. സർവേ എന്ന് പറയുന്ന വളരെ ശ്രമകരമായ ആ ജോലി വളരെ ഈസിയായി അവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഖാഫിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടായത് കൊണ്ട് തന്നെ ഡാറ്റ എപ്പോഴും ലൈവായി അപ് ടു ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളൊരു സർവേ സാധാരണ രീതിയിൽ ഒരു ഓഫ്ലൈൻ സർവേ വഴി കളക്ട് ചെയ്ത ഡാറ്റ ഒരു പക്ഷേ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ വീണ്ടും പുനർ സർവേ നടത്തിയിട്ടായിരിക്കും നമ്മൾ ഈ വിവരശേഖരണം അപ് ടു ഡേറ്റ് ആയിട്ട് കീപ്പ് ചെയ്യുക. അത് എന്നാൽ അതേ സമയത്ത് ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ വളരെ ഈസിയായി മഹല്ലിലെ ഓരോ അംഗങ്ങൾക്കും വ്യത്യസ്ത സേവനങ്ങൾ മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് നൽകുന്ന അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്ത സേവനങ്ങളെ മൊബൈൽ ആപ്പ് വഴി ലഭ്യമാക്കുന്ന ഒരു രീതി ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ആപ്പ് കൂടുതൽ എൻഗേജ് ചെയ്യിപ്പിക്കും എന്നതുകൊണ്ട് അത് എപ്പോഴും മഹല്ല് അംഗങ്ങളുടെ മൊബൈലുകളിൽ ആ ആപ്പ് നിലനിൽക്കുന്നു എന്നത് കാരണം ആ ആപ്പ് വഴി വിവരങ്ങൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് സർവേ എന്ന് പറയുന്ന ഒരു ശ്രമകരമായ ദൗത്യം ഓരോ സമയത്തും വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ല എന്നുള്ളതാണ്. കാരണം മൊബൈൽ എപ്പോഴൊക്കെ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു അപ്പോഴൊക്കെ അത് ഡാറ്റ അപ് ടു ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് അത് അതുപോലെ തന്നെ മറ്റ് അനേകം സേവനങ്ങൾ, മദ്രസ കുട്ടികളുടെ അറ്റൻഡൻസ് വരെ, മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹല്ല് കമ്മിറ്റി കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മദ്രസയിലെ കുട്ടികളുടെ അറ്റൻഡൻസ് അറ്റൻഡൻസ് വരെ രക്ഷിതാക്കൾക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ വളരെ ബൃഹത്തായ ഒരു സംവിധാനമാണ് ഖാഫ് മഹല്ല് സോഫ്റ്റ്‌വെയർ എന്നത്. അതുകൊണ്ട് തന്നെ കാലത്തിനൊപ്പം നമ്മുടെ കൈകളിൽ നമ്മുടെ മുൻഗാമികൾ നമുക്ക് വേണ്ടി ഒരു മഹല്ല് സംവിധാനത്തെ രൂപീകരിക്കുകയും സ്ഥാപിക്കുകയും അത് വളരെ ഭംഗിയായി നമ്മുടെ കൈകളിൽ എത്തിച്ചു തരികയും ചെയ്ത മുൻഗാമികൾ, അവരുടെ പിൻ അവരെ നമ്മൾ പിൻപറ്റിക്കൊണ്ട് തന്നെ കാലത്തിനൊപ്പം നമ്മുടെ മഹല്ലുകളെ സജീവമായി ഓരോ അംഗങ്ങൾ എ ഐയുടെ ഒക്കെ കാലത്ത് കുട്ടികൾ കൂടുതലായും ഇത്തരം സ്മാർട്ട് ഡിവൈസുകളോട് ഇഴുകിച്ചേർന്ന് അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിട്ടുള്ള ഈ ഒരു സമയത്ത് അവരോടൊക്കെ ഒരുമിച്ച് അവരുടേതായ ഭാഷയിൽ സംവദിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ മഹല്ലിനെ കൈപ്പിടിച്ചുയർത്തുന്ന, നമ്മുടെ മഹല്ല് സംവിധാനങ്ങളെ കൂടി കാലത്തിനൊപ്പം കൊണ്ടുപോകുന്ന ഈ ദൗത്യത്തിൽ ഓരോ മഹല്ലുകളും ശരിയാം രീതിയിൽ പ്രവർത്തിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. വാ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.